स्वागतं स्वागतं शुभ स्वागतं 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 शुभ स्वागतं।
ശ്രീ മൂകാംബികാദേവിയുടെ മടിത്തട്ടിൽ സ്രഷ്ടാവിന്റെ ഇച്ഛയാലും കരുണയാലും സങ്കല്പത്താലും ഉയർന്നു നിൽക്കുന്ന ധ്യാനക്ഷേത്രമാണ് ധർമ്മപീഠം. വേദങ്ങളിൽ സ്തുതിക്കുന്ന അഗ്നിസ്തംഭമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. രണ്ട് വർഷം മുമ്പുള്ള മൂകാംബിക യാത്രയിലാണ് ഞാൻ ഇവിടെ എത്തിയത്. ആത്മീയ നിർവൃതിയുടെ അസുലഭ നിമിഷങ്ങൾ അനുഭവിച്ചറിഞ്ഞ യാത്ര. കുറഞ്ഞ ചിലവിൽ കുടുംബസമേതം താമസിക്കാൻ പറ്റിയ ഒരു ഗസ്റ്റ് ഹൗസ്. കുടജാദ്രിയിലേക്കുള്ള യാത്രാ സൗകര്യങ്ങൾ വരെ കുറഞ്ഞ ചിലവിൽ ആശ്രമത്തിൽ നിന്നും നമുക്ക് തയ്യാറാക്കി തരും. മൂകാംബിക യാത്രയിൽ ഇവിടം സന്ദർശിക്കുക. ആത്മീയ നിർവൃതിയുടെ ആത്മീയ നിർവൃതി അനുഭവിച്ചറിയുക.